UN Security Council അഥവാ UNSC എന്നത് ലോകത്തിലെ തന്നെ ഏറ്റവും ശക്തമായ ആഗോള സംഘടനകളിലൊന്നാണ്. ഇന്നത്തെ വീഡിയോയിൽ ഇന്ത്യ UNSCയിൽ സ്ഥിരാംഗമായാൽ ഇന്ത്യക്കും ലോകത്തിനും എന്ത് പ്രത്യാഘാതങ്ങൾ ഉണ്ടാകുമെന്ന് നമ്മളൊന്ന് ചർച്ച ചെയ്യാൻ പോകുന്നു. രാജ്യങ്ങൾക്കിടയിൽ സമാധാനം, സുരക്ഷ, സഹകരണം എന്നിവ പ്രോത്സാഹിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെ 1945-ൽ സ്ഥാപിതമായ ഒരു അന്താരാഷ്ട്ര സംഘടനയാണ് UN അഥവാ യുണൈറ്റഡ് നേഷൻസ് എന്നത്. 193 അംഗരാജ്യങ്ങൾ ഉൾക്കൊള്ളുന്ന ഈ സംഘടനയുടെ ആസ്ഥാനം ന്യൂയോർക്ക് സിറ്റിയിൽ സ്ഥിതി ചെയ്യുന്നു. UNന് General Assembly, Security Council, International Court of Justice, Secretariat, Economic and Social Council എന്നിവയുൾപ്പെടെ നിരവധി പ്രധാന ഘടകങ്ങളുണ്ട്. അതോടൊപ്പം UNന്റെ പ്രവർത്തനങ്ങളിൽ നിരായുധീകരണം, മനുഷ്യാവകാശങ്ങൾ, കാലാവസ്ഥ വ്യതിയാനം, മാനുഷിക സഹായം എന്നിവയുൾപ്പെടെ നിരവധി വിഷയങ്ങൾ ഉൾക്കൊള്ളുന്നു. ലോകാരോഗ്യ സംഘടന, United Nations Development Programme, United Nations Children's Fund തുടങ്ങി നിരവധി പ്രത്യേക ഏജൻസികളെയും പ്രോഗ്രാമുകളെയും UN ഏകോപിപ്പിക്കുന്നു. ഇനി നമുക്ക് ഐക്യരാഷ്ട്രസഭയുടെ സുരക്ഷാ സമിതിയെപ്പറ്റി ഒന്ന് വിശദമായി നോക്കാം. UNSC അഥവാ യുണൈറ്റഡ് നേഷൻ സെക്യൂരിറ്റി കൗൺസിൽ എന്നത് അന്താരാഷ്ട്ര സമാധാനവും സുരക്ഷയും നിലനിർത്തുന്നതിന് ഉത്തരവാദികളായ ഐക്യരാഷ്ട്രസഭയുടെ 6 പ്രധാന ഘടകങ്ങളിലൊന്നാണ്. China, France, Russia, United Kingdom, United States എന്നിവ ഉൾക്കൊള്ളുന്ന 5 സ്ഥിരാംഗങ്ങളും 2 വർഷത്തേക്ക് തിരഞ്ഞെടുക്കപ്പെട്ട 10 സ്ഥിരമല്ലാത്ത അംഗങ്ങളും ഉൾപ്പെടെ 15 അംഗങ്ങൾ ഉൾക്കൊള്ളുന്നതാണ് UNSC. കൗൺസിലിലെ ഭൂരിപക്ഷത്തിന്റെ പിന്തുണയുണ്ടെങ്കിൽ പോലും ഒരു പ്രമേയം അംഗീകരിക്കുന്നത് തടയാൻ സ്ഥിരാംഗങ്ങൾക്ക് വീറ്റോ പവർ എന്ന അധികാരവുമുണ്ട്. സൈനിക നടപടിക്ക് അംഗീകാരം നൽകൽ, സാമ്പത്തിക ഉപരോധം ഏർപ്പെടുത്തൽ, സമാധാന ദൗത്യങ്ങൾ സ്ഥാപിക്കൽ തുടങ്ങി വിപുലമായ അധികാരങ്ങൾ UNSCക്കുണ്ട്. അന്വേഷണത്തിനും പ്രോസിക്യൂഷനുമായി സാഹചര്യങ്ങൾ അന്താരാഷ്ട്ര ക്രിമിനൽ കോടതിയിലേക്ക് റഫർ ചെയ്യാനും UNSCക്ക് അധികാരമുണ്ട്. UNSC അതിന്റെ ഫലപ്രാപ്തിക്കും തീരുമാനങ്ങളെടുക്കുന്നതിന്റെ മന്ദഗതിക്കും പലപ്പോഴും വിമർശിക്കപ്പെടുന്നു, പ്രത്യേകിച്ചും സങ്കീർണവും അടിയന്തരവുമായ പ്രതിസന്ധികളെ അഭിമുഖീകരിക്കുമ്പോൾ. എന്നിരുന്നാലും ഇത് അന്താരാഷ്ട്ര സഹകരണത്തിനുള്ള ഒരു നിർണായക ഫോറമായും ആഗോള സമാധാനത്തിനും സുരക്ഷയ്ക്കുമെതിരായ ഭീഷണികളെ അഭിമുഖീകരിക്കുന്നതിനുള്ള ഒരു പ്രധാന സംവിധാനമായും തുടർന്നു പോരുന്നു. UNSCയിലെ 15 അംഗങ്ങളിൽ 10 പേരും UN general assembly 2 വർഷത്തേക്ക് തിരഞ്ഞെടുക്കപ്പെടുന്ന സ്ഥിരമല്ലാത്ത അംഗങ്ങളാണ്. ഈ രാജ്യങ്ങൾ തീരുമാനമെടുക്കൽ പ്രക്രിയയിൽ ഉൾപ്പെടെ UNSCയുടെ പ്രവർത്തനങ്ങളിൽ പൂർണ്ണമായും പങ്കെടുക്കുന്നു. 2023-ലെ കണക്കനുസരിച്ച് UN സുരക്ഷാ കൗൺസിലിലെ നിലവിലെ സ്ഥിരമല്ലാത്ത അംഗങ്ങൾ Albania, Brazil, Ecuador, Gabon, Ghana, Japan, Malta, Mozambique, Switzerland, United Arab Emirates എന്നിവയാണ്. ഇന്ത്യ ഇതുവരെ 8 തവണ 2 വർഷത്തെ സ്ഥിരമല്ലാത്ത അംഗസീറ്റിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ടിരുന്നു. അവസാനമായി ഇന്ത്യ അംഗമായത് 2021-22 സാമ്പത്തിക വർഷത്തിലായിരുന്നു. അടുത്തതായി വീറ്റോ അധികാരം എന്നാൽ എന്താണ് എന്ന് നമുക്കൊന്ന് വിശദമായി നോക്കാം. വീറ്റോ അധികാരം എന്നത് ഐക്യരാഷ്ട്ര സുരക്ഷാ കൗൺസിലിലെ 5 സ്ഥിരാംഗങ്ങൾക്ക് നൽകിയിട്ടുള്ള ഒരു പ്രത്യേക പദവിയാണ്.
ഈ അധികാരം കൗൺസിലിലെ ഭൂരിപക്ഷത്തിന്റെ പിന്തുണയുണ്ടെങ്കിൽ പോലും UNSC എടുക്കുന്ന ഏതെങ്കിലും കാര്യമായ പ്രമേയമോ തീരുമാനമോ തടയാൻ ഓരോ സ്ഥിരാംഗത്തെയും അനുവദിക്കുന്നു. ഒരു സ്ഥിരാംഗം ഒരു പ്രമേയത്തിൽ നെഗറ്റീവ് വോട്ട് രേഖപ്പെടുത്തുമ്പോൾ അതോടൊപ്പം വീറ്റോ അധികാരവും പ്രയോഗിക്കുന്നു. അതിനാൽ 5 സ്ഥിരാംഗങ്ങളിൽ ആരെങ്കിലും ഒരു പ്രമേയത്തിനെതിരെ വോട്ട് ചെയ്താൽ 10 സ്ഥിരാംഗമല്ലാത്തവരിൽ നിന്ന് എത്ര വോട്ട് ലഭിച്ചാൽ പോലും അത് പാസാക്കാനാകില്ല. ഈ അധികാരം UNSCയുടെ തീരുമാനമെടുക്കൽ പ്രക്രിയയിൽ സ്ഥിരാംഗങ്ങൾക്ക് കാര്യമായ സ്വാധീനം നൽകുന്നു. അതോടൊപ്പം സ്ഥിരാംഗങ്ങൾ തമ്മിലുള്ള അഭിപ്രായ വ്യത്യാസങ്ങൾ കാരണം പ്രധാനപ്പെട്ട പ്രമേയങ്ങൾ തടയപ്പെടുന്ന സാഹചര്യങ്ങളിലേക്ക് വരെ നയിക്കപ്പെടുന്നു. 1945 അംഗീകരിച്ച UN ചാർട്ടറിന്റെ ഭാഗമായാണ് സ്ഥിരാംഗങ്ങൾക്ക് വീറ്റോ അധികാരം നൽകിയത്. രണ്ടാം ലോക മഹായുദ്ധാനന്തര കാലഘട്ടത്തിലെ ലോകമഹായുദ്ധത്തിനുമേൽ തങ്ങളുടെ ആധിപത്യം സ്ഥാപിക്കാൻ പ്രധാന സഖ്യകക്ഷികൾക്ക് ഈ അധികാരം നൽകിയിരുന്നു. ജർമ്മനി, ജപ്പാൻ, ഇറ്റലി എന്നീ അച്ചുതണ്ട് ശക്തികൾ UNSCയുടെ വീറ്റോ പവർ ഉപയോഗിച്ച് അടിച്ചമർത്തപ്പെട്ടു. എന്നിരുന്നാലും വീറ്റോ അധികാരം ജനാധിപത്യത്തിന്റെയും സുതാര്യതയുടെയും തത്വങ്ങളെ ദുർബലപ്പെടുത്തുന്നു എന്നതൊരു യാഥാർത്ഥ്യമാണ്. അന്താരാഷ്ട്ര സമൂഹത്തിന് മൊത്തത്തിൽ താൽപ്പര്യമുള്ള പ്രമേയങ്ങൾ തടയാൻ വീറ്റോ അധികാരം ഉപയോഗിക്കാമെന്നതിനോടൊപ്പം ഒരു രാജ്യത്തിന് മുഴുവൻ കൗൺസിലിനെയും നിശബ്ദമാക്കാനും കഴിയും. UNSCക്ക് ആഗോള വെല്ലുവിളികളെ ഫലപ്രദമായി നേരിടാനും സമാധാനവും സുരക്ഷയും ന്യായമായും സുതാര്യമായും പ്രോത്സാഹിപ്പിക്കാനും കഴിയുമെന്നുറപ്പാക്കാൻ വീറ്റോ അധികാരം പരിഷ്കരിക്കുകയോ ഇല്ലാതാക്കുകയോ ചെയ്യേണ്ടതുണ്ട്. 1990 മുതൽ ഇസ്രായേൽ പലസ്തീൻ ബന്ധങ്ങളെ സംബന്ധിച്ച കൗൺസിൽ പ്രമേയങ്ങളിൽ അമേരിക്ക 16 തവണ വീറ്റോ പവർ ഉപയോഗിച്ചിട്ടുണ്ട്. സിറിയ വിഷയത്തിൽ 8 തവണ ഉൾപ്പെടെ 17 തവണ റഷ്യയും ഇത് ചെയ്തിരുന്നു. കൂടാതെ എണ്ണമറ്റ തവണ പാകിസ്ഥാൻ ഭീകരരെ രക്ഷിക്കാൻ ചൈന വീറ്റോ പവർ ഉപയോഗിച്ചിട്ടുണ്ട്. ഇന്ത്യ, ബ്രസീൽ, ജപ്പാൻ, ജർമ്മനി എന്നിവരടങ്ങുന്ന G4 group സുരക്ഷാ കൗൺസിലിൽ സ്ഥിരാംഗത്തിനായി വാദിച്ചു പോരുന്നു. അതോടൊപ്പം ഈ രാജ്യങ്ങൾ കൗൺസിലിൽ സ്ഥിരാംഗത്വം നേടാനുള്ള ശ്രമങ്ങളെ പരസ്പരം പിന്തുണയ്ക്കുകയും ചെയ്യുന്നു. ലോകത്തിലെ ഏറ്റവും ജനസംഖ്യയുള്ള ഒന്നാമത്തെ രാജ്യമാണ് ഇന്ത്യ നിലവിൽ. അതായത് ലോക ജനസംഖ്യയുടെ 18% ഇന്ത്യയിൽ താമസിക്കുന്നു. മാത്രമല്ല, ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യം കൂടിയാണ് ഇന്ത്യ. ലോകമെമ്പാടും ജനാധിപത്യ സർക്കാരുകൾ സ്ഥാപിക്കാൻ ലക്ഷ്യമിടുന്ന UNSCയുടെ ഏറ്റവും വലിയ കാപട്യമായാണ് ഇന്ത്യയെ സുരക്ഷാ കൗൺസിലിൽ നിന്നും ഒഴിവാക്കുന്നതിനെ കണക്കാക്കപ്പെടുന്നത്. യുണൈറ്റഡ് കിങ്ഡം, ഫ്രാൻസ് എന്നീ രാജ്യങ്ങളെ അപേക്ഷിച്ച് ഇന്ത്യ കൂടുതൽ ശക്തമാണ്. ഇന്ന് സ്ഥിരമായ 5 രാജ്യങ്ങൾ വിന്യസിച്ചിരിക്കുന്നതിന്റെ ഇരട്ടി സമാധാന സേനാംഗങ്ങൾ ഇന്ത്യയിലുണ്ട് എന്നതും ഏറ്റവും ശ്രദ്ധേയമാണ്. 21-ാം നൂറ്റാണ്ടിൽ ഇന്ത്യ ഇന്തോ പസഫിക് മേഖലയുടെ ശക്തി കേന്ദ്രമായി ഉയർന്നു വന്നു. അതിനാൽ തന്നെ ഇന്ത്യയുടെ പ്രാതിനിധ്യമില്ലാതെ രക്ഷാസമിതിക്ക് നിലവിൽ പ്രസക്തിയില്ല എന്നതും ഒരു യാഥാർത്ഥ്യമാണ്. ഇന്ത്യയെ കൂടാതെ ബ്രസീൽ വർഷങ്ങളായി UNSCയിൽ സ്ഥിരമായ ഒരു സീറ്റിനായി വാദിച്ചു പോരുന്നു.
മേഖലയിലെ ഒരു പ്രധാന സാമ്പത്തിക രാഷ്ട്രീയ ശക്തിയായതിനാൽ UNSCയിൽ സ്ഥാനമർഹിക്കുന്നുവെന്ന് ബ്രസീൽ വാദിക്കുന്നു. ഇതുകൂടാതെ ജർമ്മനി യൂറോപ്യൻ യൂണിയനിലെ ഏറ്റവും വലിയ സമ്പദ് വ്യവസ്ഥയാണ് എന്നതുകൂടാതെ UN സമാധാന ദൗത്യങ്ങളിൽ പ്രധാന സംഭാവന നൽകുന്ന ഒരു രാജ്യവുമാണ്. അതിനാൽ UNSCയിൽ ഒരു സ്ഥിരം സീറ്റിനായി ജർമ്മനിയും ശ്രമിച്ചു പോരുന്നു. അതോടൊപ്പം ലോകത്തിലെ മൂന്നാമത്തെ വലിയ സമ്പദ് വ്യവസ്ഥയാണ് ജപ്പാൻ നിലവിൽ. അതിനാൽ തന്നെ UNSCയിൽ സ്ഥിരമായൊരു സീറ്റിനായി ജപ്പാനും വർഷങ്ങളായി വാദിക്കുന്നു. UNSCയിലെ സ്ഥിരാംഗമെന്ന നിലയിൽ ആഗോള കാര്യങ്ങളിൽ ഇന്ത്യക്ക് കൂടുതൽ മികച്ച അഭിപ്രായമുണ്ടാകും. കൂടാതെ ഇന്ത്യയുടെ ആഗോള സ്വാധീനം വർദ്ധിപ്പിക്കുന്ന അന്താരാഷ്ട്ര നയങ്ങൾ രൂപപ്പെടുത്തുന്നതിൽ കൂടുതൽ സജീവ പങ്ക് വഹിക്കാനും UNSCക്ക് കഴിയും. അതോടൊപ്പം ആഗോളതലത്തിൽ തീരുമാനമെടുക്കുന്നതിൽ ഇന്ത്യക്ക് കൂടുതൽ നിയമസാധുത നൽകുകയും ആഗോളതലത്തിൽ ഇന്ത്യയുടെ താൽപ്പര്യങ്ങളും ആശങ്കകളും മുന്നോട്ട് കൊണ്ടുപോകുന്നതിനുള്ള വേദിയൊരുക്കുകയും ചെയ്യുന്നു. UNSCയിലെ ഇന്ത്യയുടെ സ്ഥിരാംഗത്വം ഐക്യരാഷ്ട്രസഭയിലെ ചൈനയുടെ സ്വാധീനത്തെ ചെറുക്കാനായി ഇന്ത്യക്ക് ഉപയോഗിക്കാൻ സാധിക്കും. കൂടാതെ ഏഷ്യയിലും ഇന്തോ പസഫിക് മേഖലയിലും ചൈനയ്ക്കും അതിൻ്റെ ആധിപത്യത്തിനും ഇന്ത്യയുടെ ഈ സ്ഥാനം ഒരു സമനിലയായി നിലനിൽക്കും. നമ്മുടെ സമീപ പ്രദേശങ്ങളിലും അതിനപ്പുറവും വർദ്ധിച്ചു വരുന്ന തന്ത്രപരവും സുരക്ഷാപരവുമായ ആശങ്കകൾ പരിഹരിക്കുന്നതിനും ഈ സ്ഥാനം ഇന്ത്യയെ സഹായിക്കുമെന്ന് കരുതപ്പെടുന്നു. ഏറ്റവും പ്രധാനമായി സഖ്യകക്ഷിയായ പാകിസ്ഥാന്റെ നിർദ്ദേശപ്രകാരമുള്ള ചൈനയുടെ ഏത് ഇടപെടലും വീറ്റോ ചെയ്യാനുള്ള അധികാരം ഈ സ്ഥാനം ഇന്ത്യക്ക് നൽകുന്നു. അതോടൊപ്പം ഭീകരതയെ പ്രോത്സാഹിപ്പിക്കുന്ന പ്രവർത്തനങ്ങൾ തടയുന്നതിനായി പാകിസ്ഥാനെതിരെ നടപടിയെടുക്കാനും ഇന്ത്യക്ക് കഴിയും. പാകിസ്ഥാനെ തീവ്രവാദത്തിന്റെ സ്പോൺസറായി പ്രഖ്യാപിക്കാനും കനത്ത ഉപരോധം ഏർപ്പെടുത്താനും ഇതുവഴി ഇന്ത്യക്ക് കഴിയും. അതിനാൽ UNSCയിലേക്കുള്ള ഇന്ത്യയുടെ പ്രവേശനത്തോടെ മാത്രമേ ഉപഭൂഖണ്ഡത്തെ ഭീകരവിമുക്തമാക്കാൻ കഴിയുകയുള്ളൂ. നിലവിലെ സെക്യൂരിറ്റി കൗൺസിലിന് നിരവധി പരിഷ്കാരങ്ങൾ അത്യാവശ്യമാണ്. നിലവിലതിൽ ജനാധിപത്യത്തിന്റെ അഭാവത്തോടും യൂറോപ്പും വടക്കേ അമേരിക്കയും ഒഴികെ മറ്റ് ഭൂഖണ്ഡങ്ങൾക്ക് പ്രാതിനിധ്യം കുറവാണ് എന്ന പോരായ്മയുമുണ്ട്. ഏഷ്യയ്ക്ക് പ്രാതിനിധ്യം കുറവാണ് എന്നതിനോടൊപ്പം ആഫ്രിക്കയ്ക്കും തെക്കേ അമേരിക്കയ്ക്കും ഇതിൽ പ്രാതിനിധ്യമില്ല. കൂടാതെ താൽക്കാലിക അംഗത്വം ഒരു യഥാർത്ഥ ശക്തിയും ഒരു രാജ്യങ്ങൾക്കും നൽകുന്നതുമില്ല. രണ്ടാം ലോക മഹായുദ്ധ കാലഘട്ടത്തിലെ സഖ്യശക്തികളുടെ കൈകളിലാണ് നിലവിലും യഥാർത്ഥ അധികാരം കേന്ദ്രീകരിച്ചിരിക്കുന്നത്. സിറിയൻ ആഭ്യന്തര യുദ്ധമോ ഉക്രൈനിലെ ഏറ്റവും പുതിയ അധിനിവേശമോ ആകട്ടെ എല്ലാ വലിയ സംഘർഷങ്ങളും തടയുന്നതിൽ പരാജയപ്പെട്ടതിനാൽ നിലവിലെ സുരക്ഷാ കൗൺസിലിന് ആധുനിക ലോകത്ത് അതിന്റെ പ്രസക്തി നഷ്ടപ്പെടുകയാണ്. വീറ്റോ അധികാരം നിലനിൽക്കുന്നിടത്തോളം UNSCയുടെ നിയന്ത്രണം സ്ഥിരമായ 5 അംഗങ്ങളുടെ കൈകളിൽ തന്നെ തുടരും. അതിനാൽ വീറ്റോ പവർ പരിഷ്കരിക്കുകയും ഇന്ത്യക്ക് സ്ഥിര അംഗത്വം ലഭിക്കുകയും ചെയ്യുന്നത് വഴി ഇന്ത്യക്കുൾപ്പെടെ UNിൽ നിന്നും ഗുണം മാത്രമേ ലഭിക്കുകയുള്ളൂ എന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ട് നിർത്തുന്നു.